നമസ്കാരം. tamil നടി തൃഷയുടെ chennai യിലെ വസതിയുടെ പേരിൽ നിലനിന്നിരുന്ന കേസിൽ അയൽവാസിയുമായി ഒത്തുതീർപ്പിലെത്തി താരം. ഈ വർഷം ആദ്യം ഫയൽ ചെയ്തിരുന്ന സിവിൽ കേസിനായി കോടതിയിൽ കെട്ടിവച്ച ഫീസ് തുക തിരികെ നൽകാനും മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. തൃഷയും അയൽവാസിയും അവരുടെ അഭിഭാഷകരും ഒപ്പിട്ട സംയുക്ത ഒത്തുതീർപ്പ് മെമ്മോയിലാണ് കേസ് ഒത്തുതീർപ്പാക്കിയത്. ജനുവരി ഇരുപത്തിനാലിനായിരുന്നു സംഭവത്തെ ചൊല്ലി trisha ജസ്റ്റിസ് എൻ സതീഷ് കുമാറിന് മുമ്പാകെ പരാതി സമർപ്പിച്ചത്. chennai യിലെ സ്റ്റെനോട്ടാഫ് റോഡ് സെക്കൻഡ് ലൈനിൽ തൃഷയുടെ വസ്തുവിന്റെ കിഴക്കൻ ഭിത്തിയിൽ അയൽവാസി മുഖേന പൊളിക്കലോ അറ്റകുറ്റപ്പണികളോ നടത്തുന്നത് തന്റെ വീടിന്റെ ഘടനാപരമായ സ്ഥിതിയെ ബാധിക്കുമെന്നതിനാൽ നിർമ്മാണ പണികൾക്ക് താൽക്കാലിക സ്റ്റേ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ളതായിരുന്നു തൃഷയുടെ പരാതി. തൃഷയുടെ വീടിനും അയൽവാസിയുടെ വീടിനുമിടയിൽ പൊതുവായ മതിലുണ്ടെന്നും രണ്ട് കെട്ടിടങ്ങളും പഴയ ഉടമസ്ഥൻ നിർമ്മിച്ചതാണെന്നും പ്രാഥമിക കണ്ടെത്തലിൽ ജഡ്ജിക്ക് ബോധ്യമായി. അയൽവാസികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമീപത്തുള്ള വസ്തു വാങ്ങുകയും കെട്ടിടം പൊളിച്ച് പുനർനിർമ്മാണ പണികൾ ആരംഭിക്കുകയും ചെയ്തു. ഒരു മതിൽ അപ്പുറം നിൽക്കുന്ന വസ്തു പൊളിച്ചു പണിയുന്നതിലൂടെ തൃഷയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് കേടുപാടുകൾ വരാൻ സാധ്യത ഉണ്ടെന്നായിരുന്നു തൃഷയുടെ വാദം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് തൃഷയുടെ അമ്മയും അയൽക്കാരിയും കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പ് സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഹാജരായിരുന്നു. ചർച്ച വിജയിക്കുകയും തർക്കം രമ്യമായി പരിഹരിക്കുകയും ചെയ്തെന്നാണ് ഒടുവിൽ താരം അറിയിച്ചിരിക്കുന്നത്.